ഒരു കാര്യം മാത്രം നിങ്ങളോട് എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. കുറേ ദിവസത്തിന് ശേഷം വരുന്ന വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കാണുന്നതും ഒപ്പം തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് മനസ്സുകൊണ്ട് ആത്മതൃപ്തിയോടെ ചെയ്യുക. എല്ലാവരിലേക്കും വീഡിയോ എത്തിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ വീഡിയോ എല്ലാവർക്കും കാണുമ്പോൾ അതൊരു ഉപകാരപ്പെടട്ടെ എന്ന് മാത്രം തോന്നിയത് കൊണ്ട് പറയുന്നതാണ്. എല്ലാ കൂട്ടുകാരും അത് ചെയ്യും എന്നുള്ള വിശ്വാസത്തോടെ നമുക്ക് വീഡിയോയിലേക്ക്.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ പ്രവാസത്തിൽ നിന്ന് നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും റാഹത്തായിരിക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഭയങ്കരമായ മഴയും കാറ്റും ഒരുപാട് ദുരിതങ്ങളൊക്കെ തന്നെ അനുഭവിക്കുന്നുണ്ടല്ലേ നമ്മളെ കേരളത്തിൽ. നമ്മുടെ വീടിൻ്റെ അടുത്ത് പോലും തന്നെ, നമ്മുടെ നാടിൻ്റെ അടുത്ത് തന്നെ പല പല പിന്നെ ദുരിതങ്ങളും ദുരിതാശ്വാസ ക്യാമ്പുകളും ഒക്കെ തന്നെ തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ കേട്ടു കാണുകയും ചെയ്തു ന്യൂസിലേക്ക് കൂടി തന്നെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഏവരെയും തന്നെ കാത്തുരക്ഷിക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. പിന്നെ തന്നെ ഞാൻ പറഞ്ഞ് വരുന്നത്, ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ട്, എന്താ ഇത്താ വീഡിയോ ഇടാത്തേ, എന്താ ഇത്താ വീഡിയോ ഇടാത്തേ എന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം വീഡിയോ ഇടാൻ മടിയുള്ളത് കൊണ്ടല്ല, തീരെ സമയം ഇല്ല, അതുകൊണ്ട് മാത്രമാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്. കാരണം പ്രവാസത്തിലായിരിക്കെ ഞാൻ ജോലിയിലാണല്ലോ, ജോലി തിരക്കെല്ലാം കഴിഞ്ഞ് ജോലിയൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് എത്തുന്ന സമയത്ത് ആകെ ടയേർഡായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമസ്കാരം ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒന്ന് കിടക്കാൻ വേണ്ടി നോക്കിയാൽ പിന്നെ ആ കിടന്നിട്ട് പിന്നെ എഴുന്നേൽക്കാൻ തീരെ കഴിയില്ല, അത്രയും ടയേർഡായിട്ടുണ്ടാവും. നമ്മൾ ജോലി തിരക്കാകുമ്പോഴൊക്കെ അങ്ങനെയാണല്ലോ സ്വാഭാവികമായിട്ടുണ്ടാവുക. ആ കാരണത്താൽ മാത്രമാണ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പറ്റാതായിപ്പോയത് കേട്ടോ. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് എവിടെ നമ്മൾ പെട്ടുപോയാലും നമുക്ക് നമ്മൾ ആഗ്രഹിച്ചിടത്തൊക്കെ തന്നെ നമ്മൾ എത്തുപോ എത്തിപ്പോവും അല്ലേ? എത്തിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല. നല്ലൊരു ചിന്താഗതിയുള്ള ഒരു മനുഷ്യന്മാരുടെ മനസ്സുകൊണ്ട് അള്ളാഹു നമുക്ക് എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും അത് നടത്തിത്തരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എന്തായാലും അത് അനുഗ്രഹിച്ച് തരും. അപ്പോൾ നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ ചില ചില പരീക്ഷണങ്ങളും ചില വിഷമങ്ങളും ഒക്കെ തന്നെ നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പോലും തന്നെ ആരോടായാലും ഞാൻ പറയുന്നതാണ്. ഒരുപാട് ആൾ എന്നോട് വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇത്ത ഇങ്ങനെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ പെട്ടുപോയിട്ടാണ് ഉള്ളത്, വിസ അടിക്കാൻ വേണ്ടി പറ്റുന്നില്ല, അതുപോലെ തന്നെ ഉള്ള ജോലി നഷ്ടപ്പെട്ടു പോയി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കൂട്ടുകാർ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ആൾക്കാർക്ക് വേണ്ടിയിട്ട് എനിക്ക് റിപ്ലൈ കൊടുക്കുന്നതിനേക്കാളും നല്ലത് എന്താണ്, ഞാൻ വീഡിയോയിലേക്ക് പറയുമ്പോൾ നിങ്ങളെല്ലാവരും തന്നെ കേൾക്കുമല്ലോ അല്ലേ? അപ്പോൾ നമ്മ നമ്മൾ അള്ളാഹുവിനോട് നമ്മളെന്താണോ കേണ അപേക്ഷിച്ചിട്ടുള്ളത്, നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാകാൻ, ആ സഫലമാകാൻ നമ്മൾ അള്ളാഹുവിനോട് ദുആ ആ ദുആയ്ക്ക് ഉത്തരം നമുക്ക് തന്നിട്ട് തന്നെയാണ് നമ്മളെവിടെയും എത്തുന്നത് അല്ലേ. അപ്പോൾ എത്തി പെട്ട സ്ഥലത്ത് നമുക്കത് ഇഷ്ടപ്പെടുന്നില്ല, നമുക്കത് ഹൈറായ സ്ഥലം അല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു നിമിത്തം കാണിച്ചു തരും. അപ്പോൾ നീ അവിടെ പോയി കാരണം നോക്ക്, ഇല്ലെങ്കിൽ നിൻ്റെ മനസ്സിനെ ഞാൻ പരാജയപ്പെടുത്തുന്നില്ല, നിൻ്റെ ആഗ്രഹങ്ങൾ നടത്തിത്തരാം. എനിക്ക് ഹൈറാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അടുപ്പിച്ച് തരും, ഷർറാണെങ്കിൽ നമ്മളെ ദൂരപ്പെടുത്തി തരണേ അള്ളാഹ് എന്നാണ് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അപ്പം നമ്മളത് കണക്കിലെടുത്ത് മനസ്സുകൊണ്ട് അത് ഉൾക്കൊണ്ട് തന്നെ നമ്മൾ നല്ലതോ മോശമാണോ എന്ന് മനസ്സിൽ ചിന്തിച്ച് പ്രവർത്തിച്ച് നമ്മളതിന് നീങ്ങുക. നല്ലതാണെങ്കിൽ നമ്മളത് മൂവ് ചെയ്യുക, അല്ല നമുക്ക് വേണ്ട എന്നുള്ള ഉദ്ദേശമാണെങ്കിൽ നമ്മൾ അതിൽ നിന്ന് പിന്മാറുക. അങ്ങനെയാവണം നമ്മുടെ മനസ്സ്. അപ്പോൾ ഞാൻ കുറേ പറഞ്ഞ് ലേഖ അടിപ്പിക്കുന്നില്ല നിങ്ങളെക്കൊണ്ട്, കാരണം വീഡിയോ ചുരുക്കി പറയാനാണ് എല്ലാവർക്കും ഇഷ്ടം, പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ് തീർക്കാനുമാണ് ഇഷ്ടം അല്ലേ. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ ഇരു കൈയും നീട്ടി നമ്മൾ നമസ്കാരപ്പായിൽ നിന്ന് നമസ്കാരത്തിന് ശേഷം ദുആ ചെയ്യുമ്പോൾ നമ്മുടെ ഉദ്ദേശങ്ങളും നമ്മുടെ ആവശ്യങ്ങളും നമ്മളെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ നമ്മൾ അള്ളാഹുവിലേക്ക് സമർപ്പിക്കും അല്ലേ. നമ്മളും അള്ളാഹുമായി നേരിട്ടുള്ള സമയമാണ് നമസ്കാരം. ആ നമസ്കാരത്തിന് ശേഷം നമ്മൾ നമസ്കാരത്തിൽ നിന്ന് പിരിയുന്നതിനേക്കാളും മുമ്പേ നമ്മൾ ദുആ ചെയ്യുമ്പോൾ ഇരു കൈയും ഉയർത്തി ദുആ ചെയ്യും. നമ്മുടെ കാര്യങ്ങളൊക്കെ തന്നെ അള്ളാഹുവിനോട് നമ്മൾ പറയും. ആ പറയുമ്പോൾ നമ്മുടെ ഉദ്ദേശങ്ങൾ സഫലമാക്കാനും ആഗ്രഹങ്ങൾ പൂവണിച്ചു തരാനും ആവശ്യങ്ങൾ നിറവേറ്റിത്തരാനും പ്രയാസങ്ങൾ നീക്കിത്തരാനും ബുദ്ധിമുട്ടുകൾ നീക്കിത്തരാനും എല്ലാ കണ്ണേറ് ഷേറിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം തന്നെ നമുക്ക് ആ ദുആ കൊണ്ട് നമുക്ക് അതിന് കറക്റ്റായ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സാധിപ്പിച്ചു തരും. എല്ലാ ഷർറുകളെയും ദൂരപ്പെടുത്തി നമുക്ക് കണ്ണേറ് ശിഫയാക്കി തന്ന് അതുപോലെ തന്നെ എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് നേടിയെടുക്കാനും എല്ലാ മുസീബത്തുകളെയും പ്രയാസങ്ങളെയും ദൂരപ്പെടുത്താനും എല്ലാം അള്ളാഹു നമുക്ക് അനുഗ്രഹിച്ചു തരുന്ന ഓരോ കാര്യങ്ങളാണ് അല്ലേ. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം കൊണ്ട് തന്നെ നമ്മൾ വലിയ വലിയ പ്രയാസത്തിലാണെങ്കിൽ അത് നമ്മളെ രക്ഷപ്പെടുത്താനും അള്ളാഹുവിൻ്റെ ഒരു കഴിവുള്ളത് കൊണ്ടാണ് നമ്മൾ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കരകയറുന്നത് അല്ലേ. അതുപോലെ തന്നെ ഒരുപാട് പ്രവാസികൾ നമ്മൾ പ്രവാസ ലോകത്തേക്ക് നമ്മൾ പോകുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ നാട്ടിൽ നിന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ജോലി ചെയ്താൽ കിട്ടുന്ന പൈസ തുച്ഛമായ പൈസയായിരിക്കും അല്ലേ. അത് നാട്ടിൽ തന്നെ ചിലവാക്കി അതിൽ നിന്ന് നമുക്കൊന്നും തന്നെ മിച്ചപ്പെടുത്താൻ വേണ്ടി മിച്ചം വെക്കാൻ വേണ്ടി ഉണ്ടാവില്ല, അത് ആർക്കായാലും തന്നെ. അപ്പം നമ്മളെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു ഓപ്ഷനായിരിക്കും പ്രവാസം. കൂടുതൽ വിദ്യാഭ്യാസം ഇല്ലാത്തവരായാലും വിദ്യാഭ്യാസം ഉള്ളവരായാലും തന്നെ എല്ലാവർക്കും പഠിച്ച ജോലിയൊന്നും കിട്ടിക്കൊള്ളണം എന്നില്ല. അപ്പോൾ അവർക്ക് നമ്മളൊരു ചൂസ് ചെയ്യുന്നൊരു സംഭവമാണ് പ്രവാസം.
അപ്പോൾ ആ പ്രവാസത്തിലേക്ക് പോയി നമ്മൾ അവിടെ തന്നെ നമ്മൾ മനസ്സുകൊണ്ട് ധൈര്യമായി തൻ്റേടത്തോടെ നമ്മൾ നിൽക്കുക. നമുക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെടാത്ത കാര്യമുണ്ടെങ്കിൽ നമ്മൾ തുറന്ന് പറയുക. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ, നമുക്ക് പരാജയം ഉണ്ടാവില്ല. എല്ലാം സഹിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നമ്മളെ എപ്പോഴും സഹിച്ച് നിൽക്കാനുള്ള ഒരു സമയമേ നമുക്ക് കാണുകയുള്ളൂ. അപ്പോൾ അതിനായിട്ട് നിൽക്കരുത്. നമുക്ക് തെറ്റ് കണ്ടാൽ അത് ചൂണ്ടിക്കാണിച്ച് പറയാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവുക. അതുപോലെ തന്നെ തെറ്റ് തിരുത്താനുള്ളൊരു മനസ്സും നമ്മളിലേക്ക് തന്നെ ഉണ്ടാവുക. നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള മനസ്സ് നമ്മൾ കാണിക്കുക. അതുപോലെ തന്നെ നമ്മൾ ആരോ ആരെങ്കിലും നമ്മളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവ ആ തെറ്റിനെ പറ്റി ചൂണ്ടിക്കാണിക്കാനും നമ്മൾ മനസ്സ് കാണിക്കുക. അപ്പോൾ ആ തൻ്റേടത്തോടെ നമ്മൾ എവിടെ പ്രവർത്തിച്ചാലും നമുക്ക് ഒരു വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉണ്ടാവില്ല. കൂടുതൽ നമുക്ക് ധൈര്യം കൂടിക്കൂടി വരിക മാത്രമേ ചെയ്യുള്ളൂ. ധൈര്യത്തോടു കൂടി മുന്നേറുന്നവർക്ക് മാത്രമേ ഇന്ന് ജീവിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ, അല്ലേ? ധൈര്യം വേണം, നമുക്ക് എന്തും നേടണം എന്നുള്ളൊരു വാശിയും വേണം. ആ വാശിയും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ആരോടുമല്ല, നമുക്ക് സ്വയം സ്വയം വാശി അല്ലേ, നമുക്കത് നിർവഹിച്ചെടുക്കണം, നമുക്കത് നേടിയെടുക്കണം, നമുക്കത് ചെയ്ത് കിട്ടണം എന്നുള്ളൊരു വാശി നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഒരിടത്തും നമ്മൾ പരാജയപ്പെടുത്തൽ പെടില്ല. നമ്മൾ വിജയം മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരുള്ളൂ. ആര് തന്നെ നമ്മളെ തകർക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ടെങ്കിലോ അതിന് നമ്മൾ ഇട നിന്ന് കൊടുക്കരുത്. അത് നമ്മൾ ഒന്നാമത്തെ കാര്യത്തിലായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഒരുപാട് ആൾ വോയിസിൽ എനിക്ക് അയച്ചിട്ടുണ്ടായത് മക്കൾ ജോലിക്ക് പോയിട്ട് അവിടെ പല വിഷമങ്ങളും അനുഭവിച്ച് അവരെ വേ പിന്നെ എന്താ പറയുക ദുരിതക്കയത്തിലാക്കുന്നത് പോലെ ആക്കുന്നുണ്ട് ഇത്ത, എന്തെങ്കിലും ഒരു ഓതാനോ എന്തെങ്കിലും ഒരു നിയ്യത്ത് വെച്ച് തരുമോ ഇത്ത എന്നൊക്കെ പറഞ്ഞ് എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ടായിന്. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, നല്ല നിലയിൽ നമ്മൾ നല്ലൊരു മനസ്സിൻ്റെ ഉടമയായി നമ്മൾ മക്കളെ എവിടെ പറഞ്ഞയക്കുമ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ മനസ്സുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യും. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല കേട്ടാൽ നമ്മുടെ മക്കൾ എവിടെയും വഴിമുട്ടില്ല. ഒന്നല്ലെങ്കിൽ വേറൊരു സ്ഥലം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ജോലിയുടെ കാര്യം. ആരും തന്നെ ജോലി ഇന്ന എന്ന് പറഞ്ഞിട്ട് തരില്ല. കാരണം ജോലിയുടെ കാര്യം നമ്മൾ തന്നെ നമ്മൾ കണ്ടെത്തണം. ജോലി അത് നമ്മൾ മനസ്സുകൊണ്ട് സന്തോഷത്തോടെ ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ മാത്രമേ ആ ജോലിയിലേക്ക് നമുക്ക് നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മനസ്സുണ്ടാവുള്ളൂ, അല്ലേ? മനസ്സുകൊണ്ട് ആദ്യം അത് തൃപ്തിപ്പെടുക. ഇന്ന ജോലിയാണ് നിനക്ക് ജോലി ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പം ഞാൻ ചെയ്യുന്ന ജോലി ചെയ്ത ജോലിയൊക്കെ തന്നെ ഞാൻ പറയാമെന്ന് വിചാരിച്ചാൽ ഒരുപാടുണ്ട്. കാരണം അതൊക്കെ എനിക്ക് വലിയ വിഷമമായിട്ടാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്ക് അവിടുന്ന് ജോലി ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം ആ ജോലികളൊക്കെ തന്നെ ഞാൻ എല്ലാം തന്നെ എൻ്റെ മനസ്സുകൊണ്ട് സന്തോഷപൂർവ്വം ഏറ്റെടുത്ത് അതൊക്കെ ചെയ്ത് പിന്നെ എനിക്ക് വരേണ്ട ആവശ്യമുള്ളത് കൊണ്ട് ഞാൻ നാട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാ സമയത്തും തന്നെ നമ്മൾ നമസ്കാരത്തിന് ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. സുബഹി നമസ്കാരത്തിന് ശേഷം മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിൽ നമ്മൾ നമസ്കാരത്തിന് ശേഷം മുത്തുനബിൻ്റെ പേരിൽ പതിനൊന്ന് ഫാത്തിഹ ഓതുക. അതുപോലെ തന്നെ ഒരു യാസീൻ ഓതുക. അതുപോലെ തന്നെ സുബഹി നമസ്കാരത്തിന് ശേഷം സൂറത്തുൽ ഫത്ഹ് ഓതുക. മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുൽക്ക് സൂറത്ത് എന്നും നമ്മൾ ഓതുക, മറക്കാതെ ഓതുക. അതുപോലെ തന്നെ മൂന്ന് ഇഖ്ലാസ് ഓതുക, ഒരു ഫലക്ക് ഓതുക, ഒരു നാസ് ഓതുക. എന്നിട്ട് നമ്മൾ ദുആ ചെയ്യുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മുടെ ഇന്ന ഇന്ന കാര്യത്തിൽ നമ്മൾ വളരെയധികം പ്രയാസപ്പെട്ട് നിൽക്കുന്നു, അള്ളാഹ് എൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എളുപ്പമാക്കി തരണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യുക. അസർ നമസ്കാരത്തിന് ശേഷം നമ്മൾ നമസ്കാരപ്പായിൽ നിന്ന് പിരിയുന്നതിന് മുമ്പേ തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് നമ്മൾ ഇരുന്നൂറ്റി പതിനേഴ് തവണ നമ്മൾ ഓതുക, ചൊല്ലുക. ആ ചൊല്ലുന്ന ഒന്നും തന്നെ നമ്മൾ ചൊല്ലുമ്പോൾ ഇതാക്കുമ്പോൾ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ആരുടെ ഫോണ് വന്നാലും നമ്മൾ എടുക്കാൻ വേണ്ടി പാടില്ല. നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ തന്നെ ഓതിക്കഴിയുന്നത് വരെയും ചൊല്ലിക്കഴിയുന്നത് വരെയും ഒരു ഫോണും നമ്മൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പാടില്ല. കാരണം നമ്മൾ അള്ളാഹുവിൻ്റെ നേ മുമ്പിൽ നേർക്ക് നേരെയാണ് ഉള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമസ്കാരപ്പായിൽ നിന്ന് നമ്മൾ പിരിഞ്ഞതിന് ശേഷം മാത്രം സംസാരം ഉണ്ടാവുക, ഫോൺ കോളുകളൊക്കെ എടുക്കുകയോ വിളിക്കുകയോ എന്തെങ്കിലും ചെയ്തു. പക്ഷെ നമ്മൾ ചെയ്യുന്ന കാര്യം അള്ളാഹുവിൻ്റെ മുന്നിലേക്കാണ് എന്നുള്ള ഉദ്ദേശം കൊണ്ട് വെച്ച് തന്നെ നമുക്കത് അത് നമസ്കാരപ്പായിൽ നിന്ന് പിരിയുന്നതിന് മുമ്പേ അത് എടുക്കാൻ വേണ്ടി തോന്നില്ല. ആത്മസംതൃപ്തിയോടെ നമ്മൾ ചെയ്യുന്നതാണെങ്കിൽ ആ ചെയ്യുന്ന കാര്യത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉത്തരം നൽകും, തീർച്ചയായും ഉത്തരം നമുക്ക് നൽകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ ഇന്നത്തത്. ഞാൻ നാളെ നല്ലൊരു വീഡിയോ ആയി വരുന്നവരേക്കും മാസലാമ. എല്ലാവരിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കുക. വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്.